കഴിഞ്ഞ തവണ ആലപ്പുഴയിലും അതുപോലെ ആറ്റിങ്ങലിലും ബി ജെ പി നേടിയത് വലിയ വ- വ- അഭൂതപൂർവമായ വളർച്ചയാണ്. അതിന് കാരണം നാൽപ്പത് ശതമാനത്തിലധികം വരുന്ന, നാൽപ്പത്തിരണ്ട് ശതമാനത്തിലധികം വരുന്ന ഈഴവ വോട്ട് ബാങ്കുകളിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാനും അത് സി പി എമ്മിലേക്ക് പോയിട്ടുള്ള, ഇടതുപക്ഷത്തേക്ക് പോയിക്കൊണ്ടിരുന്ന വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ അവരിൽ നിന്ന് വിള്ളലുണ്ടാക്കിക്കൊണ്ട് അത് ബി ജെ പിയിലേക്ക് എത്തിക്കാനും കഴിഞ്ഞതിന്റെ പ്രതിഫലനമാണ് ആലപ്പുഴയിലും ആറ്റിങ്ങലും ഒക്കെ നമ്മൾ കണ്ടത്. ഏതാണ്ട് ഒരു പരിധിവരെ തൃശ്ശൂരും കണ്ടത് അത്തരത്തിലുള്ള ഒരു കാര്യമാണ്. പക്ഷേ തൃശ്ശൂരിൽ ഒരു ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ വോട്ടുകൾ കൂടി ബി ജെ പി കിട്ടിയിരുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ട് കുറച്ചുകൂടി നേട്ടത്തിലേക്ക് കടക്കുകയാണോ ബി ജെ പി എന്ന് തോന്നുന്ന ഘട്ടത്തിൽ ബി ജെ പി ഇപ്പോൾ ആ അത്തരത്തിലുള്ള ഗ്രൂപ്പ് പോര് വീണ്ടും രൂക്ഷമാകുന്നു. പക്ഷെ ആ ഗ്രൂപ്പ് പോരിന് മറ്റൊരു തലം കൂടിയുണ്ട്. അതാണ് ഭയപ്പെടുത്തേണ്ടതും അതാണ് ബി ജെ പി ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതും. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, രാജീവ് ചന്ദ്രശേഖർ അധികാരമേറ്റെടുത്തപ്പോൾ ഇപ്പൊ ഏറ്റവും ഒടുവിൽ നടന്നിട്ടുള്ള കോർ കമ്മിറ്റി മീറ്റിങ്ങുകളിൽ വി സുരേ കെ സുരേന്ദ്രനോ അതുപോലെ വി മുരളീധരനോ ഒന്നും ക്ഷണിക്കപ്പെട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഈ ഗ്രൂപ്പിനകത്ത് നമുക്ക് എം ടി രമേശ് എന്ന് പറയുന്ന ആ, കെ- കൃഷ്ണദാസ് പക്ഷത്തെ ഏറ്റവും പ്രബലനായിട്ടുള്ള കൃഷ്ണദാസും എം ടി രമേശിനും അതുപോലെ തന്നെ മറ്റുള്ളവർക്കുമൊക്കെ വലിയ തോതിൽ പ്രാമുഖ്യം കിട്ടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.